അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറദല്ലാഹ് അമ്മാ ബഅദ്. എല്ലാ പ്രേക്ഷകർക്കും അലിഫ് മീഡിയയുടെ പരസ്പരം എന്ന പുതിയ പരിപാടിയിലേക്ക് സ്വാഗതം. പരസ്പരത്തിൻ്റെ ആദ്യ എപ്പിസോഡിൽ നമ്മോടൊപ്പം ചേരുന്നത് പ്രഗത്ഭ പണ്ഡിതനും ഗ്രന്ഥകാരനും നിരവധി രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ച പണ്ഡിതവരണ്യരുമായ ഉസ്താദ് അബ്ദുൽ ഗഫൂർ അൽ ഖാസിമി അവറുകളാണ്. ഉസ്താദിൻ്റെ ധന്യജീവിതത്തിലെ അനർഘ നിമിഷങ്ങളിൽ നിന്ന് ഏതാനും ചില ഏടുകൾ ഉസ്താദ് നമ്മളുമായി പങ്കുവെക്കുകയാണ്. അതിലേക്ക് നമുക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദിൻ്റെ കുടുംബം, ജനിച്ച സ്ഥലം, ഉസ്താദിൻ്റെ പിതാവ്, മാതാവ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഹ്രസ്വമായ വിവരണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിദിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനമുള്ള പ്രേക്ഷകരെ, മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി ആലത്തൂർ പടിയിൽ പ്രഗത്ഭ പണ്ഡിതനും എഴുത്തുകാരനും അൽബയാൻ്റെ ഏറെക്കാലം എഡിറ്ററുമായിരുന്ന കാടേരി മുഹമ്മദ് അബുൽ കമാൽ മൗലവിയുടെ വീട്ടിൽ 1956 എൻ്റെ ജനനം. കാടേരി മുഹമ്മദ് അബുൽ കമാൽ മൗലവിയാണ് എൻ്റെ മാതാവിൻ്റെ ഉപ്പ. പിതാവിൻ്റെ സ്വദേശം വളാഞ്ചേരിക്കടുത്ത ഇരുമ്പിളിയം എന്ന ദേശത്താണ്. അവിടെ നിന്ന് പഠനവും അധ്യാപനവുമായി ബന്ധപ്പെട്ട് മേൽമുറിയിൽ വന്ന് ആണ് വിവാഹം ഉണ്ടായത്. 1956 എൻ്റെ ജനനം. പ്രാഥമിക പഠനം വലിയാട്ടപ്പടിയിലെ നിബ്രാസുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചും അതുപോലെ അധികാരിത്തൊടുവിലെ GMUP school, Malappuram high school ഇവിടെ വെച്ചായിരുന്നു. ദർസിൻ്റെ പഠനാരംഭം കുറിക്കുന്നതും ആലത്തൂർ ജുമാ മസ്ജിദിലായിരുന്നു.
പ്രഗത്ഭ പണ്ഡിതനായിരുന്ന കെ കെ അബൂബക്കർ ഹസ്രത്ത് 1968 ആലത്തൂർ പള്ളിയിൽ ദർസ് നടത്തുമ്പോൾ അന്ന് 80ഓളം വിദേശ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു ദർസ് എന്നൊരു ഖ്യാതി അന്ന് ആലത്തൂർ പള്ളിക്കുണ്ടായിരുന്നു. ആ ദർസിലായിരുന്നു എൻ്റെ പഠന ആരംഭം. ഏറെക്കുറെ ഒരു നാട്ടുകാരൻ വിദ്യാർത്ഥിയായി 10 മണിക്ക് ശേഷം സ്കൂളിലും പോവും, രാത്രിയും രാവിലെയും ദർസിലും വരും. ഈ രീതിയിൽ കെ കെ അബൂബക്കർ ഹസരത്ത് ദർസ് നടത്തിയ കാലഘട്ടത്തിലും അതുപോലെ അതിന് ശേഷം വന്ന ബഹുമാന്യരായ KC Jamaluddin Musliyar അവറുകളുടെ ആ അധ്യാപന കാലഘട്ടത്തിലും ഞാനവിടെ വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് പിന്നീട് പല പള്ളി ദർസുകളിലും പഠിച്ചു. ഊരകം, കരുളായി, വൈലത്തൂർ എല്ലാം വളരെ കുറഞ്ഞ കാലങ്ങളെ പഠിച്ചിട്ടുള്ളൂ. 1976 പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൽ ഒരു വിദ്യാർത്ഥിയായി ചേർന്നു. അന്ന് അൻവരിയെക്കുറിച്ച് പറയുമ്പോൾ ആ കാലഘട്ടവും ഈ കാലഘട്ടവും നമ്മളൊന്ന് തുലനം ചെയ്യുമ്പോൾ നമുക്ക് വളരെ വ്യത്യാസം തോന്നും. കാരണം ഇന്ന് നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ പേരിലൊക്കെ വളരെ അഭിമാനിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് എണ്ണാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളതെങ്കിൽ, അന്ന് അറബി കോളേജുകൾ എന്നത് ഒരു വളരെ അപൂർവമായ സംഗതിയായിരുന്നു. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വൈജ്ഞാനികമായ കുറേ ഉയർച്ചയും വളർച്ചയൊക്കെ ഇന്ന് നമ്മൾ നേടിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ആ മഖ്ദൂമി യുഗത്തിലൊക്കെ ഒരുപാട് പ്രഗത്ഭരായ പ്രശസ്തരായ പണ്ഡിതന്മാരിവിടെ ജന്മമെടുക്കുകയും ദീനി മേഖലകളിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും 1930 വരെ ഒരു വ്യവസ്ഥാപിതമായ ഒരു ദർസ് സമ്പ്രദായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അറബി കോളേജിനെ കുറിച്ചോ ഇവിടെ ചിന്തിക്കാനുള്ളൊരു അവസരം സത്യത്തിലുണ്ടായിരുന്നില്ല. ആ ചിന്ത വന്നത് 930കൾക്ക് ശേഷമാണ്. അങ്ങനെയാണ് വാഴക്കാട് ദാറുൽ ഉലൂമും അതുപോലെ താനൂർ ഇസ്ലാഹുൽ ഉലൂമും ഉണ്ടാകുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങളും അതിൻ്റെ ഉദ്ദേശ രീതിയിൽ വേണ്ട പോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് 1963 പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന് ശിലാസ്ഥാപനം നടക്കുന്നത്.
അന്ന് തുടർന്ന് ഒരു 70കൾക്ക് മുമ്പായി കേരളത്തിലുള്ള അറബി കോളേജുകൾ, പ്രത്യേകിച്ചും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശം അനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന അറബി കോളേജുകളന്ന് വളരെ വിരളമായിരുന്നു. ആ രീതിയിൽ ജാമിയയുടെ അഫിലിയേറ്റഡ് കോളേജുകളായിട്ട് അന്നുണ്ടായിരുന്നത് ഒന്ന് Pottachira Anwari Arabic college, Ponnani Maunathul Islam Arabic college, Palakkad Jannathul Uloom Arabic college, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന കോളേജുകൾ മാത്രമുള്ളൊരു കാലഘട്ടത്ത് അന്നൊരു വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരു കോളേജായി നടന്നിരുന്നതാണ് ഈ പൊട്ടച്ചിറ അൻവരി അറബി കോളേജ്. ആ സ്ഥാപനത്തിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പല എഴുത്തുകാരും പ്രഗത്ഭരും ആ സ്ഥാപനത്തിൽ പഠിച്ചവരാണ്. ഞാൻ ആരെയും പേരെടുത്തൊന്നും പറയുന്നില്ല. ഒരുപാട് പ്രഗത്ഭരായ എഴുത്തുകാരും പ്രശസ്തരും എല്ലാ രംഗത്തും തെളിഞ്ഞു നിൽക്കുന്ന പണ്ഡിതന്മാർ പൊട്ടച്ചിറയുടെ സന്തതിയാണ്. പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജ് ആരംഭിച്ചത് ബഹുമാനപ്പെട്ട KK Abubakar ഹസരത്താണ്. പക്ഷെ അതൊരു കോളേജ് സിസ്റ്റമാക്കി വളർത്തി കൊണ്ടുവന്നത് KC Jamaldeen ഉസ്താദ് അവർകളായിരുന്നു. അപ്പോൾ ജമാലുദ്ദീൻ ഉസ്താദ് അവറുകളുടെ ആ കാലഘട്ടത്തിലാണ് 3 വർഷക്കാലം ഞാൻ പൊട്ടച്ചിറ അൻവരി അറബി കോളേജിൽ പഠിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പുരോഗതിയുടെ മുഖ്യ നിമിത്തം ഒരു പക്ഷേ അവിടെയുള്ള പഠനമായിരിക്കും. ഭാഷാരംഗത്തും അതുപോലെ പ്രസംഗരംഗത്തും എഴുത്ത് രംഗത്തുമൊക്കെ ചെറിയ കഴിവുകൾ നേടാൻ അന്നത്തെ ആ പഠന കാലഘട്ടം വളരെ സഹായകമായിട്ടുണ്ട്. അന്ന് അവിടെ ഞാൻ ചേരുമ്പോൾ മുത്തവലില്ലെങ്കിലും പിന്നീട് മുത്തവൽ ആരംഭിച്ചു. ആ മുത്തവൽ ആരംഭിച്ചത് അന്നൊരു വിവാദത്തിന് വഴിവെച്ചു. കാരണം അന്ന് പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ മാത്രമാണ് ബിരുദം കൊടുക്കുന്നത്. പൊട്ടച്ചിറ അൻവരിയിൽ ബിരുദം കൊടുത്തപ്പോൾ അതൊരു വിവാദമാവുകയും അങ്ങനെ അതിൻ്റെ ഒരു ചർച്ചയിലൂടെ ഒരു വർഷം പൊട്ടച്ചിറ മുത്തവൽ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം ജാമിയ നൂരിയയിൽ പോയി പരീക്ഷ എഴുതുക, ഒരു വർഷം അവിടെ പഠിക്കുക, ഒരു വർഷം ഇവിടെയും പഠിക്കുക. ഈ രീതിയിൽ ഒരു വർഷം പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൽ പട്ടിക്കാടിൻ്റെ മുത്തവൽ ഒരു വർഷം തൊയ്ഫ അടക്കമുള്ള കിതാബുകൾ കഴിഞ്ഞ് അതിൻ്റെ പരീക്ഷയും എഴുതി പട്ടിക്കാട് ഒരു കൊല്ലം പഠിക്കേണ്ട ആ സമയത്താണ് ഞാൻ നേരെ ദൈവന്തിലേക്ക് പോകാനുള്ള കാരണം, ദൈവന്തിലേക്ക് പോകുന്നത്. ദൈവന്തിൽ അൽഹംദുലില്ലാ അവിടുത്തെ പഠനവും ജീവിതവും ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് അനുഭൂതികളും പ്രദാനം ചെയ്തതാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ പ്രഗത്ഭരായ പല ഉസ്താദുമാരും ഹദീസ് രംഗത്ത് വളരെ മികവും കഴിവുമുള്ള ഒരുപാട് ആളുകൾ, ഖാരി തയ്യിബ് മുഹമ്മദ് സാഹിബ്, മൗലാന വഹീദു സമാൻ, മൗലാന അബ്ദുൽ അഹദ്, മൗലാന ബിഹാരി, മൗലാന ഖമറുദ്ദീൻ, മൗലാന അൻവർ ഷാ, ഇങ്ങനെയുള്ളൊരു പ്രഗത്ഭരായ മൗലാന മീറാജുൽ ഹക്ക്, മൗലാന നയീം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ അന്നെൻ്റെ ഉസ്താദുമാരായിരുന്നു. ഇന്ന് എൻ്റെ ഓർമ്മയിൽ അവരൊക്കെ നല്ല പ്രായം ചെന്ന ഉസ്താദുമാർ കൂടി ആയതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ ഇന്ന് ഖമറുസമാൻ മൗലാന എന്ന് പറയുന്ന ആ ഒരു മാത്രം എൻ്റെ ഉസ്താദായിട്ടിപ്പോൾ ദൈവബന്ദ് സിൽസിലയിലുള്ളവർ ജീവിച്ചിരിക്കുന്നുള്ളൂ. അവിടെ 2 വർഷം ഞാൻ പഠിച്ചു. ഒരു വർഷം ദൗറത്തുൽ ഹദീസ്. ആ ദൗറത്തുൽ ഹദീസിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഒരു സ്വഭാവം നമ്മളെ നാട്ടിൽ മാതിരിയല്ല. ദൗറത്തുൽ ഹദീസിൽ സിഹാഹു സിത്ത മുഴുവനും പഠിക്കും. അതോടൊപ്പം മുവത്ത ഇമാം മുഹമ്മദും തഹാവിയും ഇത് ഫുൾ തീർക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു വർഷത്തെ ദൗറ. അപ്പോൾ ബുഖാരി തന്നെ ഒരു ദിവസം 4 സ്ഥലത്തു നിന്നൊക്കെ എടുക്കും. അതുപോലെ സുബൈക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ യാതൊരു ഒഴിവുമില്ല. മഗ്‌രിബിക്കും സബുക്ക് തന്നെയാണ്, ഇഷാക്കും സബുക്ക. ഇഷാൻ്റെ ശേഷമായിരിക്കും പലപ്പോഴും അൻവർ ഷാ കാശ്മീരി എന്ന് പറഞ്ഞൊരു പ്രഗത്ഭനായ ഒരു പണ്ഡിതനുണ്ട്. ഞാനുമായി മഹാനവറുകൾ വളരെ ബന്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ എൻ്റെ പര്യടനത്തിൻ്റെ തുടക്കം ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. കേരളത്തിൽ ഒരു മാസക്കാലം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദൈവബന്ധിൻ്റെ 100-ാം വാർഷിക സമ്മേളന പ്രചരണാർത്ഥം അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഖാദിമായി കൊണ്ട് കൂടെ വന്നത് ഞാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസംഗമാണ്. അത് കേൾക്കാനായി ധാരാളം ആളുകൾ വരും. അന്ന് ഞങ്ങളുടെ ക്ലാസ്സിൽ 570 ആളുകളാണ് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഈ അൻവർ ഷാ കാശ്മീരിയുടെ ക്ലാസ്സിൽ 1000-ഓളം ആളുകളുണ്ടാകും. ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. നല്ല പ്രഭാഷണമായിരിക്കും അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ അവിടെ ആ കാലഘട്ടത്തിൽ പരീക്ഷയും വളരെ ഗൗരവതര എന്ന് പറഞ്ഞാൽ 50-ൽ 30 മാർക്ക് കിട്ടണം എങ്കിലേ വിജയിക്കുള്ളൂ. 50-ൽ 40 മാർക്കിലേറെ കിട്ടിയ ആളുകളാണ് ദർജ ഊലയിൽ ജയിക്കുന്ന ആളുകൾ. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കിതാബുകൾ ബുഖാരി, മുസ്ലിം തുടങ്ങിയ കിതാബുകളൊക്കെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഇതുമില്ല, സനത് കിട്ടൂല. ചില കിതാബുകളുണ്ട്, തുർമതി പോലുള്ള കിതാബുകളൊക്കെ ഒന്നോ രണ്ടോ തോറ്റിട്ടുണ്ടെങ്കിൽ റീ എക്സാം കൊടുത്ത് സനത് വാങ്ങാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവബന്ധിൽ പഠിച്ച ധാരാളം ആളുകളുണ്ടെങ്കിലും അവിടുത്തെ സാക്ഷാൽ സനത് കിട്ടിയ ആളുകൾ വളരെ കുറവാണ്. കാരണം പല ആളുകളും പരീക്ഷയിൽ തോറ്റാലും അതിവിടെ അറിയില്ല. പിന്നെ ഉസ്താദുമാർക്കൊക്കെ ചില ഹുസൂസി സനദുകളുണ്ട്, അതും വാങ്ങിയിട്ട് ചില്ലിൻ്റെ കൂട്ടിലാക്കി വരും. പിന്നെ അൽഹംദുലില്ലാ അവിടുന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു വലിയൊരു അനുഭൂതിയായിട്ട് കാണുന്നത് ഔജദുൽ മസാലിക്കിൻ്റെയും അതുപോലെ ബദലുൽ മജ്ഹൂദിൻ്റെയൊക്കെ മുസന്നിഫായ ഷെയ്ഖ് സക്കരിയ സാഹിബ് മഹാനവറുകളുടെ ശിഷ്യത്വവും എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മഹാനവറുടെ ആ ദർസിൽ ഹദീസുൽ മുസൽസലാത്ത് എന്ന് പറയുന്ന ആ കിതാബ് ഒരു ദിവസം മാത്രം ഓതുകയും അതിൻ്റെ സനദ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്കന്നൊരു പക്ഷേ 25 വയസ്സായിരിക്കും, അദ്ദേഹത്തിന് അന്ന് 90 വയസ്സിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് വളരെ പ്രായം കൂടുതലുള്ള ഔജദുൽ മസാലിക്കും ബദുൽ മജൂദൊക്കെ, ബദുൽ മജൂദ് ശരിക്കും പറഞ്ഞാൽ ഖലീൽ അഹമ്മദ് അമ്പേട്ടവിൻ്റെയാണ്. പക്ഷേ മഹാനവറുടെ പ്രധാന ശിഷ്യനാണ് സക്കരിയ സാഹിബ്. മഹാനവറുകളാണ് അത് എഴുതിയിട്ടുള്ളത്. ഔജദുൽ മസാലിക്ക് മുവത്തയുടെ ഒരു ഷറഹാണ് അത് എഴുതിയിട്ടുള്ളത് ഇദ്ദേഹമാണ്. അവരുടെയൊക്കെ അടുത്തുനിന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ വർഷം ഞാൻ പഠിച്ചത് തെക്കിമില അദബിലാണ്. തെക്കിമില അദബിൽ പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഉസ്താദ് വഹീദുസമാൻ മൗലാനയായിരുന്നു. അദ്ദേഹം അറബി ഭാഷയിൽ അപാര കഴിവുള്ള ആളായിരുന്നു. അതുപോലെ ക്ലാസിക്കലായ അറബി ഇതിലൊക്കെ ഒരു പാലമ്പൂരി ഉസ്താദ്, അതുപോലെ അബ്ദുൽ ഖാലിഖ് മൗലാന, അദ്ദേഹം ഇന്നും അവിടെ അധ്യാപകനായിട്ടുണ്ട്. ഇവരൊക്കെ ആയിരുന്നു അവിടുത്തെ ഉസ്താദുമാർ. അങ്ങനെ തെക്കിമിൽ അദബിൽ പൂർണ്ണമാക്കി തഹസ്സുസ് ഫിൽ അദബിൽ അറബിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നാണ് അവിടുത്തെ ഏറ്റവും വലിയ മതസ്ഥാപനങ്ങൾക്കൊക്കെ ഒരു കളങ്കമായി കൊണ്ടുള്ള ദൈവത്തിലെ വലിയ കുഴപ്പം ആരംഭിക്കുന്നതും പണ്ഡിതന്മാർ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് അവസാനം അതൊരു വലിയ കലാപത്തിലേക്ക് വഴിവെക്കുകയും അങ്ങനെ ദാറുൽ ഉലൂം രണ്ടായി മാറുകയും, അതും തന്നെ ഒരു രാഷ്ട്രീയ പ്രേരിതം തന്നെ. അന്ന് കോൺഗ്രസും കോൺഗ്രസ് എതിരാളികളും എന്ന രീതിയിലായിരുന്നു. അങ്ങനെ കോൺഗ്രസ് അനുകൂലികളും പ്രതികൂലികളും രണ്ടും അവിടെ തന്നെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങി. ദാറുൽ ഉലൂം വഖഫ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തെ ഒരു സ്ഥാപനം തുടങ്ങി. അവിടെയും ധാരാളം കുട്ടികൾ പഠിച്ചിരുന്നു. അപ്പോൾ ഈ കുഴപ്പങ്ങൾ നടന്നപ്പോൾ തഹസ്സുസ് ഫിൽ അദബിൽ ആകെ 2 കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ഇനി തുടരാനാവുകയില്ല എന്ന് തീരുമാനിച്ചു കൊണ്ടാണ് ഞാൻ നേരെ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്.
അപ്പോൾ ദാറുൽ ഉലൂമിൻ്റെ, ദയൂബന്ദ് ദാറുൽ ഉലൂമിൻ്റെ ഒരു സുവർണ കാലഘട്ടത്തിൽ തന്നെയാണ് ഉസ്താദ് അവിടെ പഠിച്ചത്. ഒരുപാട് മഹത്തുക്കളായ ഉസ്താദുമാർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ വലിയൊരു ഭാഗ്യമായിട്ട് ആണ് അതിനെ മനസ്സിലാക്കാനാവുക. ദയൂബന്ദിൽ നിന്ന് ഇറങ്ങി പഠനം പൂർത്തിയാക്കുന്നത് ദയൂബന്ദിൽ നിന്നാണല്ലോ. അങ്ങനെ ദയൂബന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പിന്നെ അധ്യാപന രംഗത്തേക്ക് വരികയാണ്. ആദ്യമായിട്ട് അധ്യാപനം നടത്തിയത് എവിടെയാണ്, എങ്ങനെ അധ്യാപനത്തിൻ്റെ രീതികൾ സ്വീകരിച്ചത്, അതേപോലെ പിന്നെ അധ്യാപനം നടത്തിയ സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ആ അധ്യാപന രംഗത്തുണ്ടായ സൗഹൃദങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഒരല്പം കാര്യങ്ങൾ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ അടുത്ത് ബന്ധപ്പെട്ട ഒരു മാന്യ വ്യക്തിത്വമായിരുന്നു പൊട്ടച്ചിറ ബീവി. സാധാരണഗതിയിൽ ബീവിമാരിലൊന്നും വിശ്വസിക്കാത്ത ആളാണ് ഞാൻ. പക്ഷെ ഞാനാകെ വിശ്വസിക്കുന്നൊരു ബീവി പൊട്ടച്ചിറ ബീവിയുള്ളൂ. പൊട്ടച്ചിറ ബീവിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവിടെ കേരളത്തിൽ അറിയപ്പെട്ട സൂഫി വര്യന്മാർ, ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ, അതുപോലെ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, ഷംസുൽ ഉലമ, കോട്ടുമല KK ഉസ്താദ്, ഇങ്ങനെയുള്ള എല്ലാ ആളുകളും ഈ ബീബിൻ്റെ അടുത്ത് ഭീമാമാന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അവരുമായി ഞാൻ പഠന കാലഘട്ടം അവർ സ്ഥാപിച്ചതാണ് ഈ സ്ഥാപനം. പഠന കാലഘട്ടം ഞാൻ വളരെ അടുത്ത ബന്ധമായിരുന്നു. എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ അറിയാവുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾക്കൊക്കെ പട്ടിക്കാട് ജാമ്യാനൂരിയിലേക്ക് ഉപരിപഠനത്തിന് പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഞങ്ങൾക്കന്ന് 100 ഉറുപ്പ്യ തരും. അന്നത്തെ 100 ഉറുപ്പ്യ പറഞ്ഞാൽ വലിയ പൈസയാണ്. അങ്ങനെ അത് വാങ്ങിയിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ പിരിഞ്ഞു പോയതാണ്. പിരിഞ്ഞു പോയതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് 2 വർഷം വരെ എനിക്ക് പോകാനുള്ള അവസരം ഉണ്ടായില്ല. കാരണം ദൈവന്ത് പഠനം റമളാനായി. കാരണം റമളാനിൽ തിരിച്ചു വരുമ്പോൾ ഉസ്താദന്മാരാരും ഉണ്ടാവില്ല, അവന് പോയിട്ടും കാര്യമില്ല. ഏതായിരുന്നാലും ഭീമാമാനെ കാണാൻ വേണ്ടിയിട്ട് പൊട്ടച്ചിറ ചെന്ന സമയം അവിടെ പ്രിൻസിപ്പാളായിട്ട് നിയമിതനായിട്ടുള്ളത് എൻ്റെ പള്ളി ദർസിലെ ഒരു പ്രധാന ഉസ്താദായിരുന്ന കുമരമ്പത്തൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ മഹാനവർകളായിരുന്നു. ഇവരൊക്കെ ഇപ്പം ഇന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മറഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അപ്പോൾ അവിടെ ഞാൻ ചെന്ന അന്ന് ഭീമാമ മരണശയ്യയിലാണ്. അങ്ങനെ 2-3 ദിവസം ഞാനന്ന് അവിടെ താമസിച്ചു. അപ്പോൾ ഞാൻ പോകാൻ സമ്മതം ചോദിക്കുമ്പോൾ അവിടുത്തെ കമ്മിറ്റി ബന്ധപ്പെട്ട മാനേജറൊക്കെ പറയും, നീ ഇപ്പോൾ പോകാൻ പറ്റൂല, ഇവിടെ മാമാക്ക് തീരെ സുഖമില്ല, എനിക്കാണെങ്കിലോ വീണ്ടും ദൈവത്തിൽ തന്നെ പോകണം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പോവുകയാണ് എന്ന് പറഞ്ഞ സമയം അപ്പം എന്നോട് പറഞ്ഞ കഞ്ഞി കൂടി കുടിച്ചിട്ട് പോകാം. അങ്ങനെ കഞ്ഞി കുടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മാമ മരിക്കണത്. അങ്ങനെ മാമ മരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി എന്നുള്ളതൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. ആകെ ഞങ്ങൾ 4-5 ആളെ അവിടെ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാനാണെന്ന് കൈകാര്യം ചെയ്തത്. പേപ്പറിൽ വിളിച്ച് പറഞ്ഞതും അതുപോലെ പാണക്കാട് തങ്ങൾക്കുള്ള എല്ലാ ആളുകൾക്കും വിവരം വിളിച്ച് പറഞ്ഞു. അന്ന് ഫോണില്ല, ഫോണിന് ചെർപ്പുളശ്ശേരി പോകണം, എല്ലാം വിളിച്ച് പറഞ്ഞ്. അപ്പോൾ കുമരമ്പത്തൂർ അബ്ദുറഹ്മാൻ ഉസ്താദാണ് അവിടെ പ്രിൻസിപ്പാൾ. മഹാനവറുകൾ വന്ന് ഞാനായിട്ട് ചർച്ച ചെയ്തു, എൻ്റെ ഉസ്താദാണല്ലോ.
ആ.
അപ്പം എന്നോട് ചോദിച്ചു, അനക്കിവിടെ നിന്നൂടെ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൽ തന്നെ വീണ്ടും പഠിക്കാൻ പോവുകയാണ്, അഥവാ അവസരം ഒക്കുകയാണെങ്കിൽ ഞാൻ വരണ്ട് എന്ന് പറഞ്ഞാൽ പോയത്. അങ്ങനെ ഈ 2 മാസം കഴിഞ്ഞ സമയത്താണ് അവിടെ കുഴപ്പം വരുന്നത്. അപ്പം ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളുമായി നേരെ പൊട്ടച്ചിറ അൻവരി അറബി കോളേജിൽ വന്നു. അങ്ങനെയാണ് എൻ്റെ അധ്യാപനത്തിൻ്റെ തുടക്കം. അന്ന് ഒരു വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് ദർസ് നടത്തിയത് 2 കിതാബുകളാണ്, നെഹവുൽ വാളിയും തഖ്വീൽ ലിസാനും. പിന്നെ ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഭാഷാ പഠനങ്ങളായിരുന്നു. അപ്പോൾ ഉറുദു അധ്യാപകനായും ഇംഗ്ലീഷ് അധ്യാപകനായും അതുപോലെ അറബി അദബ് ഈ അധ്യാപന രംഗമാണ് എൻ്റെ തുടക്കം. അപ്പോൾ അന്നവിടെ ചെന്നപ്പോൾ യഥാർത്ഥത്തിൽ അന്നത്തെ അവിടുത്തെ സിലബസ് ഞാൻ പഠിച്ചതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പുനരാവിഷ്കാരം നടത്തി പുതിയ ചില കിതാബുകളൊക്കെ ഉൾപ്പെടുത്തി ഒരു നല്ല രീതിയിലായിരുന്നു. ഖിറാഅത്തുർ റാഷിദ അന്നത്തെ പുരോഗതിയാണ്. ഖിറാഅത്തുർ റാഷിദ, ഖിസസുൻ നബീൻ, അതുപോലെ നെഹബുൽ വാലി, അങ്ങനെയുള്ള ഒരുപാട് പുതിയ കിതാബുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നൂതന രീതിയിലുള്ള ഒരു പാഠ്യ പദ്ധതിയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ വീണ്ടും ഞങ്ങൾ അന്ന് ഞാനവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വീണ്ടും ഒരു പരിഷ്കരണം വരുത്തി. അങ്ങനെ അന്ന് യഥാർത്ഥത്തിൽ കോളേജുകളുടെ കൂട്ടത്തിൽ ഒരു ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കോളേജാണ് എൻ്റെ പഠനകാലം മാത്രമല്ല എൻ്റെ പ്രഥമ അധ്യാപനകാലം പൊട്ടച്ചിറ അൻവരി അറബി കോളേജ്. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലും കുട്ടികൾ അവിടെ നന്നായിട്ട് വളർന്നു ഉയരാൻ തുടങ്ങി. അന്ന് മറ്റ് പല സ്ഥാപനങ്ങളിലൊന്നും മാഗസിനുകൾ ഇറക്കലോ അല്ലെങ്കിൽ പേപ്പർ വായിക്കൽ പോലും നിരോധിക്കപ്പെട്ട ഒരവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. അതേസമയത്ത് KC ഉസ്താദ് വളരെ പുരോഗമന പണ്ഡിതനാണ്. മാനവറുകൾ ഇംഗ്ലീഷ് ഭാഷക്കൊക്കെ ഞങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം നൽകിയിരുന്നു. ഒരിക്കലൊരു പാസ്റ്റർ, ഒരു മുസ്ലിമായ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്താണ് യഥാർത്ഥം നമ്മളൊക്കെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഉസ്താദും കൂടെ ഇരിക്കും, ഉസ്താദ് കസാലയിലും ഇരിക്കും, ഞങ്ങളൊക്കെ ബെഞ്ചിലും ഇരിക്കും, മാഷിങ്ങനെ ക്ലാസ് കൂടി നടക്കുകയും ചെയ്യും. ഈ രീതിയിൽ ഞങ്ങൾ ഉസ്താദിൻ്റെ ഒപ്പം ഇംഗ്ലീഷ് പോലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മാഗസിനൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും വായിക്കും, എന്നിട്ട് തെറ്റ് പറയും, ആ എഴുതിയ ശരിയായി തെറ്റായി, ഈ രീതിയിലൊക്കെയായിരുന്നു അന്ന് മഹാനായ ഉസ്താദിൻ്റെ ആ പ്രതികരണം. അപ്പോൾ അവിടുത്തെ ഒരു 3 വർഷക്കാല അധ്യാപനം, അന്ന് ഞാൻ പറഞ്ഞല്ലോ അധ്യാപന കാലഘട്ടത്തിൽ അവിടെ പ്രധാനമായി നിൽക്കുന്നത് എൻ്റെ ഉസ്താദ് തന്നെയായ കുമരംപുത്തൂർ അദ്ര മുസ്ലിയാരാണ്. അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഇന്നും ജീവിച്ചിരിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് കോളേജിലെ പ്രിൻസിപ്പാളായ KP Muhammad Faili അവർകളാണ്. അങ്ങനെ മറ്റ് 4-5 ഉസ്താദുമാരുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഈ ജീവിതം വളരെ സംഭവ ബഹുലമായ ജീവിതമാണ്. എൻ്റെ പുരോഗതിയിലേക്ക് യഥാർത്ഥത്തിൽ നിമിത്തമായത് പൊട്ടച്ചിറത്തെ പഠനവും പൊട്ടച്ചിറത്തെ പ്രഥമ അധ്യാപനവുമാണ്. അന്ന് അവിടെയുള്ള കുട്ടികളും തന്നെ വളരെ പ്രഗത്ഭരായിരുന്നു. പ്രത്യേകിച്ചും നെഹ്ബ് സർഫ് വിഷയങ്ങളിലൊക്കെ നല്ല കഴിവുള്ള കുട്ടികളായിരുന്നു. അങ്ങനെ 3 വർഷത്തോളം ഞാൻ അവിടെ നിന്ന് സ്വാഭാവികമായും പഠനവും അധ്യാപനവുമായി 6 വർഷത്തോളമായി. അതിനിടയിൽ കോണാമ്പാറ പള്ളിയുടെ ഉദ്ഘാടന വേളയിൽ, അതിൻ്റെ ആദ്യം കോണാമ്പാറ ജുമയൊന്നുമില്ല, അതിൻ്റെ ഉദ്ഘാടന വേളയിൽ MM ബഷീർ ഉസ്താദ് അവർകൾ അന്ന് പ്രത്യേക ക്ഷണിക്കപ്പെട്ടൊരു അതിഥിയായിരുന്നു. അങ്ങനെ അദ്ദേഹവുമായി ഞാൻ കണ്ട് സംസാരിച്ചു, വെറുതെ ഒരു വാപ്പാൻ്റെ വളരെ അടുത്ത പരിചയക്കാരെന്നുള്ള നിലക്ക്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെ ഇപ്പം നിൽക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൊട്ടച്ചിറയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾക്കാണ് കടമേരിക്ക് വന്നൂടെ? അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാൻ പറയാമെന്നറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അന്ന് തന്നെ ഉറച്ചു, ഏൽക്കാമെന്ന് പറഞ്ഞു. രാത്രി പുഴത്തെ അതിൻ്റെ മാനേജറായ കുഞ്ഞബ്ദുള്ള മുസ്ലിയാരും അതുപോലെ TM Bapu മുസ്ലിയാരും രണ്ടാളും കൂടി വീട്ടിൽ വന്ന് ഉറപ്പിച്ച് അങ്ങനെയാണ് കടമേരിയിൽ പോക്കുണ്ടായത്. ഈ റഹ്മാനി അറബി കോളേജ് അതിൻ്റെ പ്രിൻസിപ്പാൾ എം എം ബഷീർ ഉസ്താദായിരുന്നെങ്കിലും കാര്യങ്ങളെല്ലാം നടത്തിയിരുന്ന TM Bapu മുസ്ലിയാരായിരുന്നു. മാനവറുകൾ അന്നവിടെ ദർസ് നടത്തുകയും സാധാരണ എല്ലാ മുദ്രിസന്മാരെ പോലെ ശനിയാഴ്ച അവിടെ വരികയും വ്യാഴാഴ്ച പോവുകയും ചെയ്യുന്ന ഞങ്ങളെല്ലാവരും ഒരേ രീതിയിൽ തന്നെ ദർസ് നടത്തിയിരുന്നത്. ബഷീർ ഉസ്താദ് വർഷത്തിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പ്രാവശ്യം വരും, പരീക്ഷയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കും. ആ ഒരു അവസ്ഥ അന്നുണ്ടായിരുന്നുള്ളൂ. ഏതായിരുന്നാലും അന്നത്തെ രീതിയിൽ ഏറ്റവും നല്ലൊരു കോളേജായിട്ടാണ് ഞാൻ ഈ കടമേരി റഹ്മാനി അറബി കോളേജിനെ കാണുന്നത്. അന്ന് അവിടെ വ്യവസ്ഥാപിതമായിട്ട് സിസ്റ്റമാറ്റിക്കലി കാര്യങ്ങളുണ്ടായിരുന്നു. പൊട്ടച്ചിറയിൽ നിന്ന് എനിക്ക് ചെന്ന കടമേരിയിൽ ചെന്ന് നോക്കുമ്പോൾ ഭക്ഷണ രീതിയിലും തന്നെ വളരെ പ്രകടമായ മാറ്റമുണ്ടായിരുന്നു. വടക്കൻ രീതിയായതുകൊണ്ട് ഭക്ഷണങ്ങളൊക്കെ പൊട്ടച്ചിറയേക്കാൾ വളരെ ഭേദപ്പെട്ടതായിരുന്നു. അതുപോലെ കുട്ടികളുടെ എണ്ണത്തിലും വളരെ മാറ്റമുണ്ടായിരുന്നു. 200-ഓളം കുട്ടികൾ ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഓരോ ക്ലാസ്സിൽ തന്നെ 1-2 ക്ലാസ്സുകളൊക്കെ തന്നെ 40-35 കുട്ടികളുണ്ടായിരുന്നു. ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ സ്വാഭാവികം കുട്ടികൾ കുറയും. എന്നാലും 200-ൻ്റെ താഴെ വിദ്യാർത്ഥികളുള്ള അതുപോലെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉള്ള ഒരു നല്ല കോളേജായിരുന്നു. അവിടുത്തെ 2 വർഷത്തെ എൻ്റെ സഹപ്രവർത്തകരായിരുന്നു. അതിൽ പല ആളുകളും ഇപ്പോൾ മരണപ്പെട്ടു പോയി. അരീക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ വെളിമണ്ണ അഹമ്മദ് മുസ്ലിയാർ, അരീക്കൽ ഇബ്രാഹിം മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രഗത്ഭരായ പ്രശസ്തരായ പണ്ഡിതന്മാർ അന്നവിടെ ദർസ് നടത്തി. അവരുമായിട്ടുള്ളൊക്കെ ഇടപഴകലും ബന്ധപ്പെടലും യഥാർത്ഥത്തിൽ എൻ്റെ വൈജ്ഞാനികമായ ഒരു വളർച്ചയ്ക്ക് നിമിത്തമായിട്ടുണ്ട്. അന്ന് നാട്ടിലും തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴേ നാട്ടിൽ വരൂ. അപ്പോൾ അതുകൊണ്ട് ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ അവിടെ കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ മഹാനവറുകൾ എൻ്റെ ഔദ്യോഗികമായൊരു ഉസ്താദല്ലെങ്കിലും ഞാൻ മഹാനവറുടെ വീടുകളിൽ പോവുകയും ഒരുപാട് കാര്യങ്ങൾ മഹാനവറുകളിൽ നിന്ന് മനസ്സിലാക്കും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, എൻ്റെ പല പുസ്തകരചനക്കും എന്നെ വല്ലാതെ സഹായിച്ചത് കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ. മഹാനവർ കടമേരിക്കാരനാണ്. അപ്പോൾ ഖത്മുന്നുബുവത്തും ഖാദിയാനീസും അതുപോലെ ശരീഅത്തും സ്ത്രീകളും എന്ന 2 പുസ്തകങ്ങൾ പൂർണ്ണമായി വായിച്ച് കേൾക്കുകയും അതിലെ തെറ്റുകൾ തിരുത്തുകയും അങ്ങനെ വളരെ അടുത്ത് ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്ന ഒരു പണ്ഡിതനായിരുന്നു മാനവറുകൾ. അപ്പോൾ ഞാനൊരു ഉസ്താദിനെ പോലെ ആദരിക്കുന്നൊരു മാന്യ വ്യക്തിത്വമായിരുന്നു മാനവറുകൾ. അങ്ങനെ 2 വർഷക്കാലം അവിടെ അൽഹംദുലില്ലാ വളരെ നല്ല ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾക്ക് അധ്യാപനം മാത്രമല്ല, നമുക്ക് സ്വയം തന്നെ വളരാനും ഉയരാനുമുള്ള ചില അവസരങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ 2 വർഷം അവിടെ ദർസ് നടത്തിയതിന് ശേഷം 1984 ഞാൻ നേരെ അന്തമാൻ പോയി.
അന്തമാനിൽ അവിടെ 1963 KV Muhammad മുസ്ലിയാരും കുട്ടിയസനാജിയും അന്തമാനിൽ പോയി. അന്ന് അവിടെ ഒരു കോളേജ് ഉണ്ടാക്കിയിരുന്നു. അതവിടുത്തെ സ്ത്രീകളുടെ കാതും കഴുത്തുമൊക്കെ അവരുടെ ആഭരണങ്ങളൊക്കെ എടുത്തുണ്ടാക്കിയ കോളേജാണ്. എന്തായാലും വളരെ മെല്ലെ മെല്ലെ ആ കോളേജ് വളരുകയും 967 അതിൻ്റെ പഠനം ആരംഭിക്കുകയും 971 ആയപ്പോൾ പഠനം നിലക്കുകയും ചെയ്തു. പിന്നെ പഠനങ്ങളൊന്നുമില്ലാതെ ഒരു ശുഷ്കമായ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് രണ്ടാമത് തുടർന്നത് 984. അതിന് ശേഷം ഞാൻ 5 വർഷം അവിടെ നിന്നു. ആ 5 വർഷത്തിൻ്റെ ഇടയിൽ അൽഹംദുലില്ലാ ഒരുപാട് കുട്ടികളെ വളർത്തെടുക്കാനും വാർത്തെടുക്കാനും കഴിഞ്ഞു. ആ കുട്ടികളാണ് ഇന്ന് അന്തമാനിലെ ദീനി രംഗം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചില മഹല്ലുകളിൽ, പ്രത്യേകിച്ചും വിമ്പിർലിയഞ്ചി എന്ന് പറഞ്ഞ മഹല്ലിൽ 10 ഫൈസിമാരുണ്ട്. ഏതോ നാടാണ് അന്തമാൻ എന്ന് പറയുന്നത്. അവിടെ ഒരൊറ്റ മഹല്ലിൽ തന്നെ ഫൈസിമാർ, പിന്നെ എല്ലാവരും ഉണ്ട്. ഫൈസി, ദാരിമി, അതേപോലെ എല്ലാ ബിരുദധാരികളും, ഇപ്പോൾ ഹുദവികളുമുണ്ട്. ഹുദവി ഈ മറ്റേ അന്യസംസ്ഥാന ആ ഹുദവികളും ഒക്കെ ആയിട്ട് അൽഹംദുലില്ലാ അന്നൊരുപാട് പണ്ഡിതന്മാർ. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ഒരേ ഒരു പണ്ഡിതൻ മാത്രമേ ഉള്ളൂ, ഒരു സുലൈമാൻ ഫൈസി എന്ന് പറഞ്ഞ ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ, വേറൊരു മൂല്യരില്ല. ഇന്നവിടെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഒക്കെ ഈ അറബി കോളേജിൽ പഠിച്ച് ഉയർന്നവരാണ്. അപ്പം 5 വർഷക്കാലത്തെ സേവനം അവിടെ ആയിരുന്നു. അവിടുത്തെ സേവനം പല രീതിയിലും എനിക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്ക് വളരെ സഹായകമായിട്ടുണ്ട്, സമയം കിട്ടുമായിരുന്നു. ഭാഷാപരിജ്ഞാനത്തിന് നിമിത്തമായി ഉറുദു ഭാഷയൊക്കെ കുറച്ചുകൂടി കഴിവ് ഉണ്ടാവാനൊക്കെ നിമിത്തമായത് അവിടെയായിരുന്നു. അങ്ങനെ 5 കൊല്ലത്തിന് ശേഷം 1990 ആ കുട്ടികളെയുമായി ഞാൻ കേരളത്തിൽ വന്നു. അങ്ങനെയാണ് കുണ്ടൂർ മർക്കസ് അറബി കോളേജ് ആരംഭിക്കുന്നത്. കുണ്ടൂർ മർക്കസ് 1990 മാർച്ച് 19-നാണ് അതിൻ്റെ ശിലാസ്ഥാപനം. 1990 ജൂലൈ 11-നാണ് പഠന ഉദ്ഘാടനം. അന്നുണ്ടായിരുന്നത് ഈ അന്തമാനിലെ കുട്ടികളായിരുന്നു. പ്രത്യേകിച്ചും കുണ്ടൂരിൽ അന്നൊരു കുഴപ്പമൊക്കെ നടന്ന, ഒരു കൊലപാതകമൊക്കെ നടന്നതിൻ്റെ പിന്നിലായതുകൊണ്ട് നാട്ടുകാർ കുട്ടികളൊന്നും അവർക്ക് കിട്ടൂല. കഥ അറിയാത്ത അന്തമാനിലെ കുട്ടികളെ കൊണ്ടാണ് കോളേജ് തുടങ്ങിയത്. അവർ 18 കുട്ടികളുണ്ടായിരുന്നു. പിന്നെ നാട്ടുകാരായ വളരെ കുറഞ്ഞ ഒരു 10 കുട്ടികളെ കൊണ്ടാണ് ഈ കുണ്ടൂർ മർക്കസ് എന്ന് പറയുന്ന ഇന്ന് വളരെ പുഷ്പിതമായി നിൽക്കുന്ന ആ സ്ഥാപനത്തിൻ്റെ തുടക്കം അങ്ങനെയാണ്, ഈ അന്തമാനിലെ കുട്ടികളെ കൊണ്ടാണ്. അന്തമാനിലെ കുട്ടികളവിടെ പഠിച്ചു. അവർ കാരണം അവൻ്റെ കൂടെ 5 വർഷം പഠിച്ച കുട്ടികളാണ്. പിന്നെ 3 വർഷം അവർ കുണ്ടൂർ പഠിച്ച്, അങ്ങനെ അവർ നേരെ കുറച്ചാളുകൾ പട്ടിക്കാട് പോയി, കുറച്ചാൾ ലക്നൗവിൽ പോയി, കുറച്ചാൾ ദൈവന്ത് പോയി, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പോയി. ഇന്ന് അൽഹംദുലില്ലാ അവരൊക്കെ നാട്ടിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.